European പര്യടനത്തിന് ശേഷം സദ്ഗുരു ശ്രീ Mata Amritanandamayi Devi അമൃതപുരിയിലെത്തി. നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ അമ്മയെ സ്വീകരിക്കാൻ സന്യാസി ശ്രേഷ്ഠർ ഉൾപ്പെടെ നിരവധി ഭക്തർ ഒത്തുകൂടി.
ഒക്ടോബർ പതിനേഴിനാണ് അമ്മ എട്ടു രാജ്യങ്ങളിലെ പര്യടനത്തിനായി പുറപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷമുള്ള അമ്മയുടെ ആദ്യ യൂറോപ്യൻ പര്യടനമായിരുന്നു ഇത്. യൂറോപ്പിലുടനീളം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത നാൽപ്പത് ദിവസം നീണ്ടുനിന്ന യാത്രയാണ് അമ്മ നടത്തിയത്. സ്വിറ്റ്സർലാൻഡിലെ വിന്റർദൂർ, സ്പെയിനിലെ ഗ്രാനോലേഴ്സ്, ഫിൻലാൻഡിലെ എസ്പു, ഫ്രാൻസിലെ എക്സോൺ പ്രൊവൻസ്, ഷാർത്ര, ജർമ്മനിയിലെ മ്യൂണിക്, ബ്രോംബാക്താൽ, ഇറ്റലിയിലെ പിയാച്ചെൻസ, യു കെയിലെ ലണ്ടൻ, നെതർലാൻഡ്സിലെ റൈസ്വിക് ഹേഗ് തുടങ്ങി പത്ത് പ്രധാന നഗരങ്ങളിലായാണ് പരിപാടികൾ നടന്നത്. ഓരോ വേദിയിലും അമ്മയുടെ ദർശനം, ഭജന, ധ്യാനം, സത്സംഗം എന്നിവയ്ക്കായി വൻ ജനാവലിയാണ് എത്തിയത്. രാവിലെ മുതൽ രാത്രി വൈകുവോളം നീണ്ട പരിപാടികളിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത സംസ്കാരങ്ങളിൽ നിന്നുമുള്ള എല്ലാ പ്രായത്തിലുമുള്ളവർ പങ്കെടുത്തു. അമ്മയുടെ സാന്ത്വനവും ഉപദേശങ്ങളും ദർശനവും തങ്ങൾക്ക് ആശ്വാസവും കരുത്തും പുതിയ പ്രതീക്ഷയും നൽകിയതായി അവർ പങ്കുവച്ചു. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി ഉൾപ്പെടെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും ആശ്രമം അന്തേവാസികളും അമ്മയെ അനുഗമിച്ചിരുന്നു. യൂറോപ്പ് പര്യടനം കഴിഞ്ഞ് അമൃതപുരിയിൽ തിരിച്ചെത്തിയ അമ്മയ്ക്ക് ഭക്തിസാന്ദ്രമായ വരവേൽപ്പാണ് ലഭിച്ചത്. ആശ്രമ അന്തേവാസികളും വിദ്യാർത്ഥികളും ഭക്തരും മന്ത്രോച്ചാരണങ്ങളോടെയും ഭജനയോടെയും അമ്മയെ സ്വീകരിച്ചു. News desk, Amrita T V.